തൊയക്കാവ് കാളിമാക്കൽ തീരം ജലോത്സവത്തിൽ എ ഗ്രേഡ് വിഭാഗത്തിൽ പൈനൂർ ദേശത്തിന്റെ ഗോതുരുത്ത് പുത്രനും ബി ഗ്രേഡ് വിഭാഗത്തിൽ കോടമുക്ക് തൽവാർ ബോട്ട് ക്ലബിന്റെ വടക്കുംപുറവും ജേതാക്കളായി. ന്യൂ ബ്രദേഴ്സ് മുപ്പട്ടിത്തറയുടെ പുത്തൻപറമ്പിലും EBC കൊടുങ്ങല്ലൂരിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1-ഉമാണ് എ ഗ്രേഡ് വിഭാഗത്തിലെ രണ്ടും മൂന്നും സ്ഥാനക്കാർ. ബി ഗ്രേഡ് വിഭാഗത്തിൽ സൺറൈസ് ഒരുമനയൂരിന്റെ ശ്രീമുരുകൻ രണ്ടാം സ്ഥാനവും തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 മൂന്നാം സ്ഥാനവും നേടി. അമൃതതീരം ട്രസ്റ്റ് വിന്നേഴ്സ് ട്രോഫിക്കും KT Paul runners ട്രോഫിക്കും വേണ്ടി തൃശൂർ ജില്ലാ പഞ്ചായത്തും തൊയക്കാവ് കാളിമാക്കൽ തീരം ബോട്ട് ക്ലബ്ബും സംയുക്തമായാണ് ജലോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ബെന്നി ആന്റണി, VN Surjit, panchayat അംഗങ്ങളായ പൂർണിമ നിഖിൽ, സൗമ്യ സുഗു, മൊയ്നുദ്ദീൻ, രാകേഷ് കണിയാമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. തീരം രക്ഷാധികാരി MA Vasudevan flag off ചെയ്തു. CPM Manalur area secretary PA Rameshan, Congress മണ്ഡലം president PP Stephen, CPI local secretary CR Dileep, Shaiju Enamavu, ഭാരവാഹികളായ മണികണ്ഠൻ മഞ്ചറമ്പത്ത്, MA Haridas, MK Rajeesh, CK Ashokan എന്നിവർ സന്നിഹിതരായിരുന്നു. PAVARATTY SHO Antony Joseph Netto സമ്മാനദാനം നടത്തി. എ ഗ്രേഡ് വിഭാഗത്തിൽ മൂന്നും ബി ഗ്രേഡ് വിഭാഗത്തിൽ ഒൻപതും വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
വെച്ചോളൂ. ഒപ്പത്തിനൊപ്പമുള്ള ഇഞ്ചോടിഞ്ചുള്ള ക്യാമറ കണ്ണിലൂടെ മാത്രം ജലോത്സവ വിജയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള മത്സരം. അതാ അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട അണിയത്തെ രാജകുമാരൻ ബിപിൻ ഇട്ടിത്തറ, നമ്മുടെ പ്രിയപ്പെട്ട ഗിരീഷ് ചേട്ടൻ, പ്രിയപ്പെട്ട വിനയൻ ചേട്ടൻ. എന്തൊരു മത്സരം, എന്തൊരു തുഴച്ചിൽ! വടക്കുംപുറം ശ്രീമുരുകൻ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. അവസാന ട്രാക്കിലേക്ക് കടക്കുമ്പോൾ മുരുകനുണ്ട്, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഉണ്ട്. സിംഹരാജനാണോ ശ്രീമുരുകനാണോ പുണ്യാളനാണോ, ആര് വിജയിക്കും? വടക്കുംപുറം ശ്രീമുരുകൻ. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് ആവേശകരമായിട്ടുള്ള മത്സരം. എന്തൊരു മത്സരം, എന്തൊരാവേശം! ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട്.